Hi hello, welcome to Cric Arena. Indian Premier League ക്ലബ്ബായ RCB 11 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു അവരുടെ താരമായ രജത് പത്തിദാറിനെ നിലനിർത്തിയത്. അതിന് കാരണവുമുണ്ട്. തകർപ്പൻ പ്രകടനമാണ് Rajat Patidar ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ അദ്ദേഹം തൻ്റെ ടീമായ മധ്യപ്രദേശിനെ ഫൈനലിൽ എത്തിച്ചിട്ടുണ്ട്. അവരുടെ ക്യാപ്റ്റൻ ഇപ്പോൾ രജത് പത്തിദാറാണ്. അദ്ദേഹം ഈ വർഷം T20 ക്രിക്കറ്റിൽ മാസ്മരിക പ്രകടനമാണ് നടത്തുന്നത്. IPL 395 runs അദ്ദേഹം നേടിയിരുന്നു. 177 ആയിരുന്നു IPL അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. ഇനിയിപ്പോൾ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ 347 റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. 182 അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. T20 ഓവറോളിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ 742 റൺസ്, അതുപോലെ തന്നെ 179 അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. ഗംഭീര പ്രകടനമാണ് അദ്ദേഹം നടത്തുന്നത്. അതുപോലെ തന്നെ T20 ഫോർമാറ്റിൽ ക്യാപ്റ്റൻ എന്ന നിലയിലും തിളങ്ങാൻ രജത് പത്തിദാറിന് കഴിഞ്ഞിട്ടുണ്ട്. ആകെ 15 മത്സരങ്ങളിലാണ് അദ്ദേഹം ക്യാപ്റ്റൻ ആയിട്ടുള്ളത്. അതിൽ 12 മത്സരങ്ങളിലും ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. 3 മത്സരങ്ങളിൽ പരാജയപ്പെട്ടു. 80 വിൻ പെർസെൻറ്റേജ് ആയിക്കൊണ്ട് വരുന്നത്. 13 വർഷത്തിന് ശേഷമാണ് ആദ്യമായിക്കൊണ്ട് മധ്യപ്രദേശിനെ അദ്ദേഹം ഇപ്പോൾ ഫൈനലിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ RCBയുടെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് Rajat Patidar എത്തിയേക്കും എന്നുള്ള റൂമറുകൾ ഇപ്പോൾ വളരെയധികം സജീവമാണ്. ആ റൂമറുകളോട് Rajat Patidar പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനം തനിക്ക് ലഭിക്കുകയാണെങ്കിൽ താൻ വളരെയധികം ഹാപ്പി ആയിരിക്കും എന്നാണ് ഈ ഒരു താരം പറഞ്ഞിട്ടുള്ളത്. രജത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: RCB ഒരു വലിയ ഫ്രാഞ്ചൈസിയാണ്. RCBക്ക് വേണ്ടി കളിക്കുന്നത് ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഈ റീടെൻഷൻ എനിക്ക് ഒരുപാട് കോൺഫിഡൻസ് നൽകിയിട്ടുണ്ട്. RCBയുടെ ക്യാപ്റ്റൻ ആവാൻ അവസരം ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ ഹാപ്പി ആയിരിക്കും. പക്ഷേ അത് ഫ്രാഞ്ചൈസിയെയാണ് ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാണ് Rajat Patidar ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും RCBക്ക് പുതിയ ഒരു ക്യാപ്റ്റനെ ആവശ്യമാണ്. വിരാട് Kohli ആ ഒരു സ്ഥാനത്തേക്ക് തിരിച്ചെത്തുമോ എന്നുള്ള റൂമറുകളൊക്കെ സജീവമായിരുന്നു. ഏതായാലും വലിയ മാറ്റങ്ങൾ ഇത്തവണ ടീമിനകത്ത് RCB നടത്തിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.